അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. edusea madrasa പഠന സഹായി app ഉപയോഗിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, edusea ആപ്ലിക്കേഷനിൽ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് നമ്മൾ കാണിക്കുക. മദ്രസ ട്യൂഷൻ. ഇതിൽ മദ്രസ എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫീച്ചറുകൾ വരും. അതിൽ ഫസ്റ്റ് കാണുന്ന അക്കാഡമി എന്ന് പറയുന്ന ഫോൾഡർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളരെ ഉപകാരമുള്ളൊരു ഭാഗമാണ്. അത് പേയ്മെൻറ്റോട് കൂടി ഉപയോഗിക്കുന്നതാണ്. മറ്റുള്ള ഫോൾഡറുകളൊക്കെ നമുക്ക് ഏത് സമയത്തും എത്ര തവണ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. എന്നാൽ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് class test എന്ന് പറയുന്ന പുതിയൊരു option കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, class test ഈ ഒരു ഭാഗം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷമുള്ള പാഠഭാഗങ്ങൾ എക്സാം നടത്താൻ പറ്റും. അങ്ങനെ ഒരു സംവിധാനമായിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് ഡിസംബർ 31-ാം തീയതിയാണ്. ഈ 2024 ഡിസംബർ 31-നാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായിരുന്നാലും ഈ ഒരു എക്സാം എങ്ങനെ നമ്മൾക്ക് നടത്താം, കുട്ടികൾക്ക് എങ്ങനെ അറ്റൻഡ് ചെയ്യാം, ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഓക്കെ, ഞാനിവിടെ class test എന്ന് പറയുന്ന ഭാഗം ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത എല്ലാ ക്ലാസ്സുകളും ഇവിടെ നമുക്ക് ഓപ്പണായി വരും. ഞാൻ 1 മുതൽ +2 വരെയുള്ള ക്ലാസ്സുകൾ ഓപ്പൺ ചെയ്തത് കൊണ്ട് എനിക്ക് എല്ലാ ക്ലാസ്സുകളും ഇവിടെ ഓപ്പണാണ്. എന്നാൽ ഞാനിതിൽ അഞ്ചാം ക്ലാസ്സാണ് സെലക്ട് ചെയ്യുന്നത്. നിലവിൽ 2 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് തന്നെ അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷമുള്ള പാഠഭാഗങ്ങൾ. ഞാനിവിടെ അഞ്ചാം ക്ലാസ് സെലക്ട് ചെയ്തു. അതിൽ ഫിഖ് എടുക്കുന്നു. ഫിഖിലെ ഏറ്റവും അവസാനത്തെ പാഠം, അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷമുള്ളതായതുകൊണ്ട് ഏറ്റവും അവസാനത്തെ അൽ ഹജ്ജ് വൽ ഉംറത്ത് എന്ന പാഠം ഓപ്പൺ ചെയ്തു. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഏറ്റവും മുകളിൽ മദ്രസ നെയിം എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾക്ക് മദ്രസൻ്റെ പേര് നമുക്ക് അടിച്ചു കൊടുക്കാം. ഓക്കെ, മദ്രസൻ്റെ പേര് അടിച്ചു കൊടുക്കാം. പരീക്ഷ നമുക്ക് ഏത് ദിവസമാണോ വേണ്ടത് അത് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, എക്സാം ഡേറ്റ് കൊടുക്കുന്നത് ഞാൻ ഡിസംബർ 31-നാണ് കൊടുക്കുന്നത്. ഏറ്റവും താഴ്ഭാഗത്ത് ക്ലിയർ, ക്യാൻസൽ, സെറ്റ് ഇങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ പറ്റും. ഓക്കെ, മൂന്ന് ഓപ്ഷനുകൾ. ഇതിൽ ഏറ്റവും അവസാനത്തുള്ള സെറ്റ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 12/31/2004 അവിടെ വന്നു. അപ്പോൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും മദ്രസ വിട്ട് കഴിഞ്ഞാൽ സ്കൂളുണ്ടാവും. പിന്നെ അവർക്ക് രാത്രിയൊക്കെയാണ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഗ്യാപ്പ് കൊടുക്കുക കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ എക്സാം ഡേറ്റ് 2, അവിടെ ഫ്രം ആണ് മുകളിലുള്ളത്, പിന്നെ അടിയിൽ 2 ആണുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീണ്ടും അവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും അങ്ങനെ ഡിസംബർ എന്ന പേജാണ് വരുന്നത്. ഈ ഡിസംബർ എന്നുള്ള പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ആരോ മാർക്കുകൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വലത് ഭാഗത്തുള്ള ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ജനുവരിയിലേക്ക് മാറ്റുകയാണ്. ജനുവരി ആയി, ജനുവരി 1-ാം തീയതി കൊടുത്തു. നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും സെറ്റ് ചെയ്തു.
ഇപ്പോൾ ഡിസംബർ 31-നാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ജനുവരി 1-ന്റെ ഉള്ളിൽ കുട്ടികൾ എന്താണ് എക്സാം എഴുതണം. അപ്പോൾ കുട്ടികൾക്ക് ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും. ഓക്കെ, ഇവിടെ പിന്നെ ഇതോടുകൂടി നമ്മളെ ഏകദേശം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഉസ്താദ്മാർ ഇത്ര ചെയ്യേണ്ടുള്ളൂ. ഈ ഒരു 3 ഓപ്ഷൻ ഉസ്താദ്മാർ ചെയ്യേണ്ടതുള്ളൂ. ഇനി നോക്കൂ, ഏറ്റവും താഴ്ഭാഗത്ത് create, download result, view questions, ഇങ്ങനെ 3 ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മൾ ഈ ഒരു പാഠത്തിൽ എന്തെല്ലാം ക്വസ്റ്റ്യനുകളുണ്ട് അത് ഉസ്താദ്മാർക്ക് കാണണമെങ്കിൽ ഏറ്റവും താഴെ കൊടുത്ത ഈ വ്യൂ ക്വസ്റ്റ്യൻ എന്നുള്ള പറഞ്ഞ ഭാഗം ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവിടെ നിങ്ങൾക്ക് അവിടെ ചോദ്യങ്ങളൊക്കെ കാണാൻ പറ്റും. ചോദ്യങ്ങളും നമ്മളതിൻ്റെ ഉത്തരങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. ഓരോ പാഠത്തിനും നമ്മൾ മാക്സിമം 10 ചോദ്യങ്ങളെ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇതൊക്കെ അവിടെ കാണാൻ പറ്റും. ഇനി പിന്നെ ക്രിയേറ്റ് എന്ന് പറയുന്നൊരു ബട്ടൺ കണ്ടില്ലേ, ക്രിയേറ്റ്. ഈ ഒരു ക്രിയേറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ചോദ്യം സെറ്റായി. പിന്നെ കുട്ടികൾക്ക് എക്സാം, ഈ ഒരു പാഠത്തിൻ്റെ എക്സാം കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഏറ്റവും മുകളിൽ അപ്ഡേറ്റഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ ഏറ്റവും മുകളിലായിട്ട് അപ്ഡേറ്റഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതോടുകൂടി ഈ ഒരു പാഠത്തിൻ്റെ ചോദ്യം ക്ലിയറായി. ഓക്കെ, ഇനി ഡൗൺലോഡ് റിസൾട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ 1/1/2025 കൊടുത്തിട്ടുള്ളത്. അതായത് കുട്ടികൾക്ക് എക്സാം എഴുതാനുള്ള ടൈം കൊടുത്തിട്ടുള്ളത് 1/1 മുമ്പാണ്. അപ്പോൾ ഈ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് റിസൾട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഞാൻ ഈ ഒരു കുട്ടി എക്സാം അറ്റൻഡ് ചെയ്താൽ എന്താണ് ഉണ്ടാവുക, അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയാം. അതിൻ്റെ ശേഷം ഈ ഡൗൺലോഡിനെ പറ്റി പറയാം. ഓക്കെ, ഇനി കുട്ടികളെ എങ്ങനെ അറ്റൻഡ് ചെയ്യേണ്ടത്, അതിൻ്റെ മുമ്പായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളാണെങ്കിലും ഉസ്താദുമാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉസ്താദ്മാർ എക്സാം നടത്തുമ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇവിടെ ഏറ്റവും താഴ്ഭാഗത്ത് 3 ഓപ്ഷനുണ്ട്. ഇവിടെ ഒരു വീടിൻ്റെ ഫോട്ടോ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് 3 ഓപ്ഷനുകളുണ്ട്. ഓക്കെ, ഇവിടെ ഒരു വീടിൻ്റെ ഫോട്ടോ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും. അതുപോലെ തന്നെ നീഡ് ഹെൽപ്പ്. ഇതൊക്കെ ഓരോ ഓപ്ഷനുകളാണ്, നമ്മളെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ഓരോ ഓപ്ഷനുകളാണ്. ഇതിൽ പിന്നെ ഈ പ്രൊഫൈൽ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രൊഫൈൽ നമുക്ക് കാണാൻ പറ്റും. ഞാൻ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തപ്പം ഹലോ മുഹമ്മദ് സദക്കത്തുള്ള എൻ്റെ പേരിവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ രജിസ്റ്റർ ചെയ്തത് ടീച്ചർ വേർഷനിലാണോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വേർഷനിലാണോ എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഓരോന്നും ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഉസ്താദുമാരെ മൊബൈലിൽ ഇവിടെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഈ ഹെൽപ്പ് എന്ന് പറയുന്ന ഏറ്റവും താഴെ ഭാഗത്ത് നിങ്ങൾക്ക് ഹെൽപ്പ് എന്ന് പറയുന്ന ഭാഗം കാണിച്ചിരുന്നില്ലേ, ഈ ഒരു ഹെൽപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇത് നമ്മളുടെ സ്റ്റുഡൻറ്റിലുള്ളത് ടീച്ചർ വേർഷനിലേക്ക് മാറ്റി തരണമെന്ന് പറയാം. അതേപോലെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻറ്റ് കുട്ടികളാണിത് ഉപയോഗിക്കുന്നത്, പക്ഷേ അവരെ ഇവിടെ ടീച്ചറാണ് കാണിക്കുന്നതെങ്കിൽ അവർ പറയണം സ്റ്റുഡൻറ്റ് വേർഷനിലേക്ക് നമ്മൾ മാറ്റി തരണമെന്ന്. കാരണം ഉസ്താദുമാരതും കുട്ടികളതും രണ്ടും രണ്ടാണ്. ഓക്കെ, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉസ്താദുമാർ എക്സാം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇനി നമ്മൾ ചെയ്യേണ്ടത് കുട്ടികൾക്കൊരു കോഡ് കൈമാറണം. ആ കോഡ് വെച്ചിട്ടാണ് കുട്ടികൾ ഇത് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രിഫറൻസ് കോഡ് എന്ന് പറയുന്ന ഒരു ഭാഗം ഈ ടീച്ചർ എന്നുള്ള നേരെ താഴെ ഭാഗത്ത്, ടീച്ചർ നമ്മൾ പറഞ്ഞു, അതിൻ്റെ നേരെ താഴെ ഭാഗത്ത് ഇവിടെ ഒരു കോഡ് കാണിക്കുന്നില്ലേ? യെസ്, ഈ ഒരു കോഡാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കോഡ് 46, പിന്നെ സ്മോൾ ലെറ്റർ ഇ ആണ്, പിന്നെ 7, പിന്നെ സ്മോൾ ലെറ്റർ ED. ഇങ്ങനെയാണ് നമ്മൾ എൻ്റെ കോഡ്. അപ്പം കുട്ടികൾക്ക് നിങ്ങളെ കോഡ് എന്താണോ ആ കോഡ് അനുസരിച്ച് നിങ്ങൾ കൊടുക്കണം. എനിക്ക് 46E 7 ED എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യും, കുട്ടികൾക്ക് ടൈപ്പ് ചെയ്തിട്ട് കുട്ടികളിലേക്ക് അയച്ചു കൊടുക്കും. അത് വെച്ചിട്ടാണ് ഞാൻ അവർ എക്സാം നടത്തേണ്ടത്. ഓക്കെ, ഇനി കുട്ടികളെ എക്സാം നടത്തുന്ന രീതി പറയുമ്പോൾ നിങ്ങൾക്ക് അതുകൂടി മനസ്സിലാവും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉസ്താദ്മാർ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ പ്രൊഫൈൽ അത് നിങ്ങൾ കറക്റ്റ് ആക്കണം. ഉസ്താദുമാർക്ക് വേണമെങ്കിൽ എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഓപ്പൺ ചെയ്ത് തരും. ഓക്കെ, അത് തുടക്കകാലങ്ങളിൽ കുറച്ച് ക്ലാസ്സുകൾ മാത്രമേ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിരുന്നുള്ളൂ. എല്ലാ ക്ലാസ്സുകളും ഓപ്പൺ ചെയ്ത് തരാൻ നമ്മൾ തയ്യാറാണ്. എന്നാൽ കുട്ടികൾ എല്ലാ ക്ലാസ്സുകളും ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓരോ വർഷവും നിർബന്ധമുള്ള ക്ലാസ്സുകൾ മാത്രമേ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, കൂടുതൽ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ ക്ലാസ്സുകളും ആക്റ്റീവ് ആക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ക്ലാസ്സുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഹെൽപ്പിൽ പോയിട്ട് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുക ആ ക്ലാസ്സുകളൊക്കെ ഒഴിവാക്കി തരാൻ. അപ്പോൾ നമ്മൾക്കും അത് സൗകര്യമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയും കാര്യങ്ങളാണ് ഉസ്താദ്മാർ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നു. ഇനി കുട്ടികളെ എങ്ങനെയാണ് ഈ ഒരു അക്കാഡമി എന്ന് പറയുന്ന ഈ ഒരു class test എന്ന് പറയുന്ന ഭാഗം ഉപയോഗിക്കേണ്ടത്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻറ്റ് വെർഷനിൽ ഇനി എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ നേരത്തെ മുഹമ്മദ് സദഖത്തുള്ള എന്നാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഹലോ ഹാദി ദഹലാൻ KP എന്ന് കാണുന്നില്ലേ? ഓക്കെ, അപ്പോൾ ഇത് കുട്ടിൻ്റെതാണ്, അതുകൊണ്ടാണ് ഇവിടെ ഹാദി ദഹലാൻ എന്ന് കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മദ്രസ ഓപ്പൺ ചെയ്യുന്നു. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ class test എടുക്കുന്നു. ഇവിടെ 1, 4, 5 ക്ലാസ്സുകൾ മാത്രമാണ് ഇവനക്ക് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള 5ാം ക്ലാസ്സിലാണ്. അത് തന്നെ ഫിഖ്ഹിലാണ്. ഫിഖ്ഹിൽ അവസാനത്തെ പാഠം അൽ ഹജ്ജ് വൽ ഉംറ എന്നുള്ള പാഠമാണ്. അത് ഓപ്പൺ ചെയ്തപ്പോൾ കുട്ടികളുടെ കണ്ട് ഈ രൂപത്തിലാണ് വരുന്നത്. ഇവിടെ എൻ്റർ എക്സാം കോഡെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ പ്രൊഫൈലിൽ ഇവിടെ ഏറ്റവും താഴ്ഭാഗത്ത് നമ്മൾ പ്രൊഫൈൽ ചെക്ക് ചെയ്തു. ഓക്കെ, അവിടെ ഹാദി ദഹലാൻ KP എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ലോഗിൻ ടൈപ്പ് സ്റ്റുഡൻ്റ് ആണ്. റെഫറൻസ് കോഡ് ഇവിടെ കുട്ടികൾക്കൊന്നും കാണിക്കൂല, ഉസ്താദുമാർക്ക് മാത്രമേ അവിടെ കോഡ് കാണിക്കുള്ളൂ. ആ കോഡാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അത് ഞാൻ നേരത്തെ പിന്നെ കോഡ് ഇവിടെ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഇവിടെ edusea എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ഇതിലേക്ക് ഞാൻ ഇവിടെ edusea എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ അക്കൗണ്ടിലേക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ മദ്രസിൻ്റെ ഗ്രൂപ്പുകളിലേക്ക് നമുക്കിത് ഷെയർ ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞല്ലോ 46E 7 ED ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇവിടുന്ന് കോപ്പി എടുക്കാം. കുട്ടികൾക്ക് ഇവിടുന്ന് കോപ്പി എടുക്കാൻ പറ്റും. അപ്പോൾ കോപ്പി എടുത്തിട്ട് നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. വളരെ എളുപ്പമാണ്. കുട്ടികൾക്ക് അത് നോക്കിയിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എടുക്കുക, എന്നിട്ട് നേരെ താഴെയുള്ള അറ്റൻഡ് എക്സാം അത് കൊടുക്കുക.
അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്ത ചോദ്യങ്ങളൊക്കെ വരും. ഓക്കെ, ചോദ്യങ്ങൾ ഓരോന്ന് കുട്ടികൾക്ക് ചോദ്യം വായിക്കാം. ഇവിടെ ഉത്തരം ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ചോദ്യം വരും. ചോദ്യം ക്ലിക്ക് ഓരോന്ന് വായിച്ചു നോക്കുക, ഉത്തരം ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ്. നമ്മളിവിടെ ഞാൻ ചോദ്യം വായിച്ചിട്ടില്ല, പിന്നെ ഉത്തരം നോക്കിയിട്ടില്ല, വെറുതെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് അവസാനം 10 ചോദ്യങ്ങളായി കഴിഞ്ഞാൽ ഇവിടെ ടൈം ഔട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഏറ്റവും മുകളിലുണ്ടല്ലോ ടൈം ഔട്ട്, 10 മിനിറ്റിനുള്ളിൽ കുട്ടികൾ ഈ എക്സാം അറ്റൻഡ് ചെയ്യണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ചോദ്യങ്ങളായിരിക്കും മാത്രമല്ല, ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത രീതിയിലാണ് ചോദ്യം വരിക. ഇപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിൽ കാണിച്ചത് അതേപോലെ ആയിരിക്കില്ല അടുത്ത കുട്ടിക്ക് വരിക. കുട്ടികൾക്ക് വേറെ ചോദ്യമായിരിക്കും ഇത് വരിക. ഓക്കെ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ടൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. അങ്ങനെ ഇത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 10 ചോദ്യം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് തന്നെ സബ്മിറ്റ് എക്സാം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗം അതിൽ ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി അവരുടെ പരീക്ഷ കഴിഞ്ഞു. ഇവിടെ എനിക്ക് 10-ൽ 0 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ കുട്ടികൾക്ക് കാണാൻ പറ്റും, കുട്ടികൾക്ക് ഈ മാർക്ക് കാണാൻ പറ്റും. മാത്രമല്ല അവസാനം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഉസ്താദുമാർക്കും അവരെ മാർക്ക് കാണാൻ പറ്റും ആ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ. ഇനി നമുക്ക് നേരെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ എടുത്തിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് കുട്ടികൾക്ക് ഷെയർ ചെയ്യുന്നതുകൂടി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് പറയുന്ന ഓപ്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ ഓരോ കുട്ടികളും, നമ്മൾ മദ്രസയിൽ 30 ക്ലാസ്സിൽ 30 കുട്ടികളുണ്ടെങ്കിൽ ആ 30 കുട്ടികളുടെ പേര് വരും, ഓരോ മൊബൈൽ നമ്പർ കാണിക്കും, ഔട്ട് ഓഫ് 10-ൽ എത്ര മാർക്ക് കിട്ടുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫയൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളിലേക്ക് ഷെയർ ചെയ്യാനും പറ്റും. ഓക്കെ, ആ ഒരു ഭാഗം കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ class test എന്ന് പറയുന്ന ഭാഗം ഓപ്പൺ ചെയ്യുക. 5ാം ക്ലാസ് ഓപ്പൺ ചെയ്യുന്നു, ഫിക്ക് എടുക്കുന്നു, ഏറ്റവും അവസാനത്തെ അൽ ഹജ്ജ് വൽ ഉംറ എടുക്കുന്നു. ഇതിൽ ഡൗൺലോഡ് റിസൾട്ട്, ഈ ഡൗൺലോഡ് റിസൾട്ട് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഡൗൺലോഡായി കിട്ടും. സാധാരണ നമ്മളെ PDF ഫയലുകളൊക്കെ ഡൗൺലോഡായി കഴിഞ്ഞാൽ ഫയൽ മാനേജറിലോ അല്ലെങ്കിൽ ഡൗൺലോഡ് എന്ന് പറയുന്ന പ്രത്യേക ഓപ്ഷനുകളൊക്കെ ഉണ്ടാവും, അവിടെയാണ് പോയി നിൽക്കുക. അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് കുട്ടികളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഡൗൺലോഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരെ ഫയൽ മാനേജറിൽ പോയി നോക്കാം നമുക്ക്. എൻ്റെ ഇതിൽ ഈ ഫയൽ മാനേജർ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഡാറ്റകളൊക്കെ അവിടെയാണ് ഡൗൺലോഡ് ചെയ്ത് വരാറ്. എല്ലാ മൊബൈലും വ്യത്യാസം ഉണ്ടാവും. അതിനനുസരിച്ച് ഇവിടെ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഓക്കെ, ഈ ഡോക്യുമെൻറ്റ്സ് സാധാരണ ഇവിടെയാണ് ഉണ്ടാവാറ്. ഇതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് കുട്ടികളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഇപ്പം നെറ്റ് സ്പീഡ് കുറഞ്ഞതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇത് ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത് എജു ഫാരി എന്ന് പറയുന്ന ഈ ഒരു പിന്നെ ഗ്രൂപ്പിലേക്കാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നോക്ക് നിങ്ങൾ, എക്സാം റിസൾട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, എജുസി എക്സാം റിസൾട്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ആരൊക്കെ അറ്റൻഡ് ചെയ്തു, എന്താണ് അറ്റൻഡ് ചെയ്തതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഏതൊക്കെ കുട്ടികൾ ഈ എക്സാമിൽ അറ്റൻഡ് ചെയ്തു അതൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. യെസ്, ഇവിടെ ഫസ്റ്റത്തെ ലൈനിൽ ഫുള്ള് കുട്ടികളുടെ പേരാണ്, രണ്ടാമത്തെ ലൈനിൽ കുട്ടികളുടെ നമ്പറാണ്, പിന്നെ കുട്ടികൾക്ക് കിട്ടിയ മാർക്കാണ് 4, 6, 9, 8, 10, 7, 8 ഇങ്ങനെ മാർക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഔട്ട് ഓഫ് 10-ലാണ് 10 ചോദ്യങ്ങളാണ് അറ്റൻഡ് ചെയ്തത്, അതിൽ ഇത്ര മാർക്ക് അവർക്ക് കിട്ടി. പിന്നെ അവർ എക്സാം അറ്റൻഡ് ചെയ്ത സമയം നമുക്കിവിടെ കിട്ടും, തൊട്ടപ്പുറത്തുള്ള ഡേറ്റും കിട്ടും സമയവും കിട്ടും. ക്ലാസ് 5 ആണ്, അതുപോലെ തന്നെ ഫിഖ്ഹാണ്. പിന്നെ ചാപ്റ്റർ നമ്മളിവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കിവിടെ കുട്ടികളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഭാഗമാണിത്. ഒരുപാട് ഉസ്താദുമാർ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ചാണ് നമ്മൾ ഇങ്ങനൊരു സംഭവം നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായിരുന്നാലും ഉസ്താദുമാർ ഇത് ഉപയോഗപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്പെടട്ടെ, ഉസ്താദുമാർക്കും ഉപകാരപ്പെടട്ടെ. പേപ്പറില്ലാതെ എക്സാം നടത്താനുള്ള ചെറിയൊരു ശ്രമമാണ്. ഉസ്താദുമാരുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഉസ്താദുമാർ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ചാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ, അടുത്ത വർഷങ്ങളിൽ നമുക്ക് വിപുലമായിട്ട് മറ്റുള്ള ചാപ്റ്ററുകളും മറ്റുള്ള ക്ലാസ്സുകളിലേക്കൊക്കെ ഇത് കൊണ്ടുവരണം. സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് എപ്പോഴും പരീക്ഷയാണ്. അതുകൊണ്ട് അവർക്ക് ഏത് സമയത്ത് സ്കൂളിൻ്റെത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ വീടുകളിൽ കുട്ടികൾ പോയി പറയട്ടെ, മദ്രസയിൽ ഓരോ ഇന്ന് എക്സാം ഉണ്ട്, ഈ ഒരു പാഠം എക്സാം ഉണ്ട്, മറ്റേ പാഠം ഈ മറ്റേ സബ്ജക്റ്റ് എക്സാം ഉണ്ട്, ഈ എക്സാം ഉണ്ട്, class test കുട്ടികൾ നമ്മൾ പറയട്ടെ. ആ രീതിയിലേക്ക് നമ്മൾ മദ്രസകൾ ഉഷാറായി വരട്ടെ. മദ്രസയിൽ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു സപ്പോർട്ട് മാത്രമാണ് നമ്മൾ edusea ആപ്ലിക്കേഷന്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എല്ലാ ഉസ്താദുമാരും ഉപയോഗപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഉസ്താദുമാരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നമ്മോട് ഷെയർ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.